കോട്ടയം ജില്ലയിലെ കല്ലറയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീശാരദാ ക്ഷേത്രം 2025-ലെ വിദ്യാരംഭ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് അറിവിന്റെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചു നടത്താൻ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. നവരാത്രി ആഘോഷങ്ങളുടെ സമാപന ദിവസമായ വിജയദശമിക്ക് കേരളത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ ദിവസം കുട്ടികൾക്ക് അക്ഷരം കുറിക്കുന്നത് അഥവാ വിദ്യാരംഭം നടത്തുന്നത് വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. അറിവിന്റെ ദേവതയായ സരസ്വതിയെ ആരാധിക്കുന്ന ഈ ചടങ്ങ് ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും കൈകളിൽ നിന്ന് അറിവിന്റെ ആദ്യ പാഠം ഉൾക്കൊണ്ട് അവർ പുതിയൊരു ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. ഹരിശ്രീ ഗണപതയേ നമ എന്ന് മണ്ണിലോ അരിയിലോ എഴുതിക്കൊണ്ടാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. കല്ലറ ശ്രീ ശാരദാ ക്ഷേത്രത്തിന്റെ സവിശേഷത വീണയും ഗ്രന്ഥവും എഴുത്താണിയും കൈകളിലേന്തിയ സരസ്വതീദേവിയുടെ അപൂർവ പ്രതിഷ്ഠയാണ്. കല്ലറ ശ്രീ ശാരദാ ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നതും ഇതുതന്നെയാണ്. അതിനാൽ തന്നെ വിദ്യാരംഭം, ആയുധപൂജ, മറ്റ് വിദ്യാഭ്യാസപരമായ വഴിപാടുകൾ എന്നിവയ്ക്കായി ഇവിടെ ധാരാളം ആളുകൾ എത്തുന്നു. ഈ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വെച്ച് വിദ്യാരംഭം കുറിക്കുന്നത് കുട്ടികളുടെ ഭാവിക്ക് കൂടുതൽ ഉന്നതി നൽകുമെന്നാണ് വിശ്വാസം. സെപ്റ്റംബർ 22-ന് ആരംഭിച്ച നവരാത്രി ആഘോഷങ്ങൾ വിജയദശമിയോടുകൂടി സമാപിക്കും. ഈ ദിവസങ്ങളിൽ പ്രമുഖ വ്യക്തികളുടെ സംഗീത കച്ചേരികളും നൃത്തങ്ങളും ക്ഷേത്രത്തിൽ അരങ്ങേറും. കലാകാരന്മാരും ഭക്തരും ഒന്നുചേർന്ന ഈ ആഘോഷങ്ങൾ ക്ഷേത്രത്തിന്റെ ആത്മീയ അന്തരീക്ഷം വർദ്ധിപ്പിക്കും. അറിവിന്റെ ഈ പുണ്യദിനത്തിൽ കുട്ടികൾക്ക് അക്ഷരം കുറിക്കാൻ സാധിച്ചത് അവർക്കും രക്ഷിതാക്കൾക്കും മറക്കാനാവാത്ത അനുഭവമായിരിക്കും.